ചുണ്ടൻവള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ആരാണ് ഈ തവണ നെഹ്റു ട്രോഫി നെഞ്ചേറ്റിലാളിക്കുക? ഒന്നാമത്തെ ട്രാക്കിൽ കൂടെ ചെറുതന ആലപ്പി ടൗൺ ബോളപ്പ് തുഴയുന്ന ചെറുതന ചുണ്ടൻ ഒന്നാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുന്നത് പായിപ്പാട് പുന്നമട ബോളപ്പിന്റെ കരുത്തുറ്റ നായകന്മാർ തുഴയുന്ന പായിപ്പാട് ചുണ്ടൻ രണ്ടാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുന്നത് വെള്ളംകുളങ്ങര കുമരകം ടൗൺ ബോളപ്പ് തുഴയുന്ന വെള്ളംകുളങ്ങര ചുണ്ടൻ മൂന്നാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുമ്പോൾ നാലാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുന്നു പേര് കേട്ട പ്രശസ്തനായ വള്ളം കാരിച്ചാൽ. 14 നെഹ്റു ട്രോഫി മുത്തമിട്ടിട്ടുള്ള കാരിച്ചാൽ നാലാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരികയാണ്. ഒന്നാമത്തെ ട്രാക്കിൽ തുഴയുന്ന ചെറുതനയാണോ, രണ്ടാമത്തെ ട്രാക്കിൽ തുഴയുന്ന പായിപ്പാടിനാണോ, മൂന്നാമത്തെ ട്രാക്കിൽ തുഴയുന്ന വെള്ളംകുളങ്ങരയാണോ, നാലാമത്തെ ട്രാക്കിൽ തുഴയുന്ന കാരിച്ചാലാണോ? നാല് ഇഞ്ചുകളുടെ മത്സരമാണ്, മരണ പോരാട്ടമാണ്, അതിമനോഹരമായ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ചെറുതനയ്ക്ക് ചരിത്രമുണ്ട്, പായിപ്പാടിന് ചരിത്രമുണ്ട്, വെള്ളംകുളങ്ങരയ്ക്ക് ചരിത്രമുണ്ട്, കാരിച്ചാലിന് ചരിത്രമുണ്ട്. നാലും ചരിത്രമുള്ള വള്ളങ്ങളാണ്. 2004 നെഹ്റു ട്രോഫി കുമരകം ടൗൺ ബോട്ടമിന്റെ കൈക്കരുത്തിൽ മുത്തമിട്ട ചെറുതന ചുണ്ടൻ ഒന്നാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുമ്പോൾ 2006, 5, 6, 7 വർഷങ്ങളിൽ നെഹ്റു ട്രോഫി മുത്തപ്പെട്ട പായിപ്പാട് രണ്ടാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുന്നു. കഴിഞ്ഞ വർഷം നീറ്റിലിറങ്ങിയ പുത്തൻ ജലരാജാവ് വെള്ളംകുളങ്ങര ചുണ്ടൻ മൂന്നാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരുമ്പോൾ 1973, 74, 75, 76, 80, 82, 83, 84, 86, 87, 2000, 2001, 2003, 2008 വർഷങ്ങളിൽ നെഹ്റു ട്രോഫി വിജയ കാരിച്ചാൽ ചുണ്ടൻ നാലാമത്തെ ട്രാക്കിൽ കൂടി കടന്നു വരികയാണ്. എന്തൊരു വരവാണ്! ഉജ്ജ്വല പ്രകടനം, വീറുറ്റ പ്രകടനം. ഇടിച്ചു വാ, കയറി മുന്നോട്ട് കയറി വാ, മുന്നോട്ട് മുന്നോട്ട് വാ, നീട്ടി നീട്ടിയിട്, ആഞ്ഞു വയ്ക്കാതെ. കാരിച്ചാലും ചെറുതനയും വെള്ളംകുളങ്ങരയും പായിപ്പാടും തമ്മിലുള്ള മത്സരം. എന്തൊരു മത്സരം! ഉശിരം പ്രകടനം, വീറുറ്റ പ്രകടനം. കാരിച്ചാല് നീ കയറി വാ, കാരിച്ചാല് കയറി വാ, പായിപ്പാട് കയറി വാ. ഇന്ന് എന്തൊരു വരവാണ്! ഒരു മാലയിൽ തീർത്ത മുല്ലമുട്ടുകളെ പോലെ, മുല്ലപ്പൂ മാലയിൽ തീർത്ത മുല്ലമുട്ടുകളെ പോലെ നാല് ജലരാജകന്മാർ ഇങ്ങനെ കടന്നു വരുന്നു. കാരിച്ചാല് കയറി വാ. ഇതെന്താ ഫിനിഷിംഗ് പോയിന്റ് എടുത്തിരിക്കുകയാണ് കാരിച്ചാല്. അല്ല, വെള്ളംകുളങ്ങര ഇടിച്ചു മിന്നൽ പോലെ, ഇടി മിന്നൽ പോലെ, ഇടി പോലെ ഞടുക്കിട്ടെറിച്ചുകൊണ്ട് കാരിച്ചാൽ തന്നെ, കാരിച്ചാൽ, കാരിച്ചാൽ. ഇതാ വള്ളപ്പാട് മുമ്പായിട്ട്, മുക്ക വള്ളപ്പാട് മുമ്പായിട്ട് ജലചക്രവർത്തിയായ കാരിച്ചാൽ 62ാമത് നെഹ്റു ട്രോഫി വിജയിച്ചിരിക്കുന്നു.